ഉമ്മാ, ഞാനിന്നാലേ ഇനി 2 ദിവസം കഴിഞ്ഞിട്ട് വരാം കേട്ടോ. ഞാൻ വീട്ടിൽ പോവാട്ടോ.
ഓയ്.
അസ്സലാമലൈക്കും.
അലൈക്കും സലാം. ഓ, ഉമ്മാനെ കുട്ടികൾ വന്നാ? കൊറേ നേരമായി ഉമ്മ റോട്ടിൽ എന്നെ കാത്ത് നിക്കേ. എത്താ ചെയ്തുട്ടാ മരട്ടിന്റെ മുടിയും തലയൊക്കെ ഒന്നായിട്ട് വെട്ടിച്ചേച്ച് ബഗ്ഗീന് കോലം കിട്ടണ എന്റെ കുട്ടി.
ആ, അത് വെട്ടിച്ചമ്മ.
അങ്ങനെ തന്നെ അമ്മ, ഞാൻ എപ്പോഴും പറയും ഓരോട് മുടി വെട്ടിച്ചാന്, വെട്ടാ വെട്ടാന്ന് ചേക്കൻ അങ്ങനെ പറയും. നിങ്ങൾ പറഞ്ഞാ കേക്ക് വെക്കും.
ആ, പറഞ്ഞ എന്റെ കുട്ടി കേൾക്കും.
അല്ലമ്മ, ഇവിടെ ആരുമില്ലേ?
ആ, ഓബിനോട് പോയിക്കണേ. വാപ്പ ആണെങ്കിൽ അവിടെ കിടക്കണ. വാപ്പാക്ക് എപ്പോഴും ക്ഷീണാണല്ലോ.
ഔ, ഞങ്ങൾ വന്നിട്ട് പോയാ പോരെ ഇനി പോക്ക്. ഞങ്ങൾ ഇങ്ങോട്ട് വരികന്ന് പറഞ്ഞ അപ്പോതിനോള അങ്ങോട്ട് പോകും.
ഓൽക്കും ഇപ്പൊ സ്കൂള് പൂട്ടിയതല്ലേ? അപ്പൊ ഓല് 2 ദിവസം നിക്കാൻ പോയതാണ്. ഉമ്മാനോട്ട് ഇങ്ങോട്ട് വരുമ്പോലെ തന്നെയല്ലേ ഓല് പോണത് ഓരമാനും വാപ്പാന്റെ അടുത്തേക്ക്.
നിങ്ങൾ ഇങ്ങനെ ഓരി തലി വെച്ച് നടന്നോളി. ഇമ്മങ്ങൾ ഇങ്ങനെ പാവായി നിന്നിട്ടാ കുറച്ചൊക്കെ സ്ട്രോങ്ങിൽ നിക്കണം, എന്നാലേ നിങ്ങൾക്ക് നിലയും വലി ഉണ്ടാവുള്ളൂ.
നല്ല കാര്യം വരെയൊക്കെ മതി പച്ച്.
ഏതായാലും ഞാൻ അതൊക്കെ ഒന്ന് കൊണ്ടേക്കട്ടെ റൂമില്.
മക്കളെ, ഉമ്മാനോട്ടിയൊക്കെ ജ്യൂസ് അടിച്ച ചുമ്മാ കുറേ നേരമായി പുറത്ത് തെക്കണേ. കുടിച്ചോളി. ഭയങ്കരാണ് എന്റെ കുട്ടികൾ പോകുന്നത്.
ആ ബാപ്പേ, അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം വറഹ്മത്തുള്ളാഹി. എപ്പോഴെങ്ങാനും വന്ന എൻ്റെ വർത്താനം അവിടുന്ന് കേൾക്കുന്നുണ്ട്. ഇവിടെ ഇപ്പോഴാ അജിൻ്റെ അടുത്തേക്ക് വരുന്നത്. പഞ്ചായ ആർക്കും വേണ്ടി, നിങ്ങൾക്ക് കാണാനൊന്നും പൂതില്ലല്ലോ.
ആ ബാപ്പ, ഞാൻ ഇമ്മാനോട് വർത്താനം പറഞ്ഞിരിക്കേനി. ഞാൻ എപ്പോഴും ഇവിടെ തന്നെയല്ലേ ഉണ്ടാവല്. നിങ്ങൾ പറഞ്ഞ കേട്ടാ ഞാൻ നിങ്ങളെ നോക്കലില്ല, നിങ്ങളെ അടുത്തേക്ക് വരലില്ല.
നമുക്ക് അമ്മായിന്റെ റൂം കളിക്കാം.
ആ, എന്തിനാണ് പോയി?
അവിടെ AC ഉണ്ട്.
ആ ഉമ്മാ, ഞങ്ങൾ നാളെ കാക്കാന്റെ റൂമിൽ പോയി കിടക്കട്ടെ കേട്ടോ.
ആ, എന്നാ ആയിക്കോട്ടെ.
ആ, ഓർക്ക് AC ഉണ്ട്, വലിയ തൃപ്പതിയാ.
ആ, നാളെ കണ്ടോളൂ കുട്ടികൾക്ക്.
ആ, ഏതായാലും പോള് പോയത് നന്നായി, അല്ലെങ്കിൽ പൈ കെട്ടാൻ കൂടൂലല്ലോ. ഓ, വന്നോ? 2 ദിവസം കഴിഞ്ഞിട്ട് വരാറിന് പോയ ആളാപ്പ് 10 ദിവസമായി നിങ്ങക്ക്. ഇവിടെ പിന്നെ ചോദിച്ചാനും പറയാനും പേടിച്ചാനൊന്നും ഒരാളും ഇല്ലല്ലോ. തോന്നുമ്പോ പോവുക, തോന്നുമ്പോ വരിക. എന്തറിഞ്ഞിട്ടാ താത്ത നിങ്ങൾ ഇങ്ങനെ പറയണേ? അതുകൊണ്ടാണല്ലോ സ്വന്തം ഇഷ്ടത്തിൽ ഇങ്ങനെ തുള്ളണത്. ഞാൻ ഇക്കാക്കനോട് വിളിച്ച് ചോദിച്ചിരുന്നു. അപ്പൊ ഇക്കാക്ക പറഞ്ഞു അവിടെ നിന്നോന്ന്. എനിക്കിപ്പോ എന്റെ മാടിപ്പാന്റെ അടുത്ത് നിന്നപ്പോ കുറച്ച് ദിവസം കൂടി നിക്കണം തോന്നി. അപ്പൊ ഞാൻ നിന്നു. പിന്നെ ഇപ്പൊ സ്കൂളിന് അവധി ഉണ്ടാവുമ്പോഴല്ലേ എനിക്ക് എന്റെ വീട്ടിൽ പോയി നിക്കാൻ കഴിയുള്ളൂ. അന്റെ കെട്ടിയവനോട് മാത്രം ചോദിച്ചാ മതിയല്ലോ, ഇവിടെ വേറെ ആരില്ലല്ലോ. എന്നല്ലെങ്കിൽ എനിക്ക് അമ്മാനോടും ബാപ്പാനോടും ചോദിച്ചൂടെ? ഞാൻ ചോദിക്കേണ്ടവരോടൊക്കെ ചോദിച്ചിട്ടുണ്ട്, ഇല്ലമ്മാ?
ഓൾ പറഞ്ഞീനി 8 ദിവസം കഴിഞ്ഞിട്ടേ വരുള്ളൂ എന്നല്ലേ ഓള് വിളിച്ചു പറഞ്ഞീനി എന്നോട്. അപ്പൊ ഞാൻ എന്നോട് പറയാൻ മറന്നതാടി.
ഇപ്പൊ മനസ്സിലായില്ലേ ഞാൻ ചോദിക്കേണ്ടവരോടൊക്കെ ചോദിച്ചിട്ടുണ്ടെന്ന്? പിന്നെ താത്ത അറിയാത്ത എന്റെ കുഴപ്പമില്ലല്ലോ.
പോരി മരട്ടി അകത്തേക്ക്. ഒരുപാട് യാത്ര ചെയ്ത് വന്നതല്ലേ, വെള്ളത്തെ കുടിച്ചു അങ്ങോട്ട് പോരി.
വേണ്ടമ്മ, ഞാനേ ബസ് ഇറങ്ങിയപ്പോ ഭയങ്കര ക്ഷീണം. അപ്പൊ എങ്ങനെ ജ്യൂസ് കടയിൽ കയറിയാണ്ട് ഒരു ജ്യൂസും പപ്സും ഒക്കെ കഴിച്ചിട്ടാ പോന്നെ. ഇപ്പൊ ഒന്നും എടുക്കണ്ടമ്മ. അമ്മാ, ഞാൻ നിങ്ങൾക്കേ ഒരു മാക്സി കൊണ്ടുവന്നു. ഇത് ഇഷ്ടമായി നോക്കിയാണ്.
ആ, ഉമ്മാക്ക് ഇഷ്ടമൊക്കെ നല്ല രസമാണ്. എന്തിനാ ഉമ്മാനുട്ടി ഇത് കൊടുക്കുന്നത്? ഉമ്മാക്ക് ഇഷ്ടംപോലെ മാക്സി ഉണ്ടല്ലോ ഇവിടെ വീട്ടില്.
ആ എടന്നോട്ടമ്മ, മാക്സി അല്ലേ, എന്നും ഇടാലോ. ഓ സോപ്പിങ്. എന്താണ് ഈ റൂമിന്റെ ഒരു കോലാക്കിയിട്ടത്? ഞാൻ എന്തൊരു വൃത്തിയാക്കിയിട്ട് പോയ റൂമേനോ ഇത്. തീരിപ്പോ താത്താന്റെ കുട്ടിയാണ് എല്ലാ സാധനവും കൊണ്ടുവന്ന് വെച്ചിക്കണല്ലോ. ഇത് പോരാണ്ട് കൈക്കലാക്കിയേക്ക്. ഇനിയിപ്പൊ എന്നാണ് ആ പോലെ പോവുക? ഞങ്ങളിപ്പേ ഇതിന്റെ ഉള്ളിലാ കിടക്കല്, ഞാനും കുട്ടികളെ. ഇത് നല്ല റൂം, വലിയ റൂമുമാണ്, വലിയ കട്ടിലുമായിട്ടേ. പിന്നെ കുട്ടികൾക്കൊക്കെ AC ഉണ്ടായതുകൊണ്ട് ഇവിടെ തന്നെ കിടക്കണം. അപ്പൊ ഞങ്ങളെ സാധനങ്ങളൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ടേ, ഞങ്ങളിപ്പോ ഇവിടെ കിടക്കല്. ഇജ്ജ് ഒറ്റക്കല്ലേ ഉള്ളൂ, ഇജ്ജ് അപ്പുറത്തെ റൂം കിടന്നട്ടോ. പിന്നെ ഇപ്പൊ കാക്ക ഇവിടെ ഇല്ലല്ലോ. ഓൻ ഉണ്ടാകുമ്പോഴല്ലേ ഇപ്പൊ റൂമിന്റെ ആവശ്യമൊക്കെ ഉള്ളൂ. ഞങ്ങൾ ഇനി ഇവിടെ കിടന്നോണ്ട് കേട്ടോ. ഇതിപ്പം വല്ലാത്തൊരു ശല്യം തന്നെയാണല്ലോ. കെട്ടിച്ചു വിട്ടാല് കെട്ടിച്ച വീട്ടിൽ പോയി നിന്നോടെ. ഇതൊക്കെ എന്തെങ്കിലും വരികയാണെങ്കിൽ തിരക്കടില്ല. ഇതിപ്പോ ഒരു മാസത്തില് 2 ദിവസം അവിടെ, ബാക്കിയുള്ള ദിവസമൊക്കെ ഇവിടെ. അവിടെ സുഖമില്ലാതാണ് ഇങ്ങോട്ടാണ് പോരും. എങ്ങനെ സുഖമുണ്ടാണ്? ഇതല്ലേ സ്വഭാവം. ഞാൻ എവിടെ കിടക്കും? എനിക്കിനി റൂമില്ലേ? വല്ലാത്തൊരു ഗതികേട് തന്നെ ഇതൊക്കെ. ഇമ്മ, ഓളെ വീട്ടിൽ പോയി വന്നാലേ എന്തൊക്കെയോ ഒരു മാറ്റം തോന്നുന്നില്ലേ?
എനിക്കും തോന്നുന്നുണ്ട് മോളെ.
ആ, ഞാൻ വിചാരിച്ചു എനിക്ക് മാത്രമേ തോന്നുള്ളൂ. ഓളെ വർത്താനത്തിലൊക്കെ ഒരു കന. അപ്പൊ ഞാൻ ഇവിടെ വന്നിക്കണമെന്നേ ഓക്ക് പറ്റുണ്ടാവൂല.
ഓക്ക് ഇഷ്ടമില്ലെങ്കിൽ വേണ്ട. മാനുട്ടിക്ക് എപ്പോഴും വരെ എന്നും നിൽക്കാതെ മാനുട്ടിന്റെ കൂടി പെരയല്ലേ. മാനി പാപ്പാനി കാലം കഴിഞ്ഞോളം മാനുട്ടിക്ക് വരാൻ നിൽക്കാൻ പോവൊക്കെ ചെയ്യാം. അത് കഴിഞ്ഞിട്ട് എന്തോ ഏതോ.
ഉമ്മ, ഓളമ്മ ഒരു കുത്തി തിരുപ്പറ്റിയ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവേ. ഓളെ ഞാൻ വന്നപ്പോഴേ ശ്രദ്ധിച്ചിന്, കടന്നല് കുത്തിയ മാതിരി മുഖം അങ്ങനെ വീർപ്പിച്ചാ നടക്കണേ. നിങ്ങൾ ശ്രദ്ധിച്ചിക്കണേ?
ആ, ഞാനും ശ്രദ്ധിച്ചണേ.
ഓളെ ഇങ്ങളെ സോപ്പിടാൻ വേണ്ടിയിട്ടാ മാക്സി അതും ഇതൊക്കെ ഇങ്ങനെ കൊണ്ടുവന്നിരുന്നേ. വെറും സോപ്പിങ്ങാ. നിങ്ങളില്ലാത്ത ഇടയിലേ നിങ്ങളെ കുറ്റോള് പറയും. ശരിക്കും സ്നേഹം ഉണ്ടെങ്കിൽ അങ്ങനെ ചെയ്യോ? ഇനിയിപ്പോൾ കച്ചറ ഉണ്ടാക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാ ഞാൻ ആരോടും ഒന്നും പറയാത്തത്. സത്യം പറഞ്ഞാലേ ഓളീ കാണുന്നതൊന്നുമല്ല, ഓളെ മനസ്സ് നിറച്ചും വിഷാണമ്മ. ഓള് ഓളമ്മാന്റെ ടൈപ്പ് തന്നെ.
ഞങ്ങളെ ആ വൈതനന്റെ ഒക്കെ പുഴു തിന്ന് പോണ്ട. അപ്പൊ അതിന് വിഷം എന്തെങ്കിലും അടിക്കണം എന്നൊക്കെ ഇങ്ങനെ പറയേനി.
ആ, ഞാൻ കേട്ടു വിഷടിക്കണ കാര്യങ്ങൾ പറയണത്.
എന്തിനാണ് താത്ത നിങ്ങൾ ഇങ്ങനെ എന്നെ കുറിച്ച് പറയണത്? ഞാൻ നിങ്ങൾ എന്തെങ്കിലും പറയണ്ടോ? നിങ്ങൾ എന്തെങ്കിലും ചെയ്യണുണ്ടോ?
എന്തിനാ വെറുതെ നമ്മളെ കുടുംബത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കണേ?
വെറുതെ അല്ല ഭർത്താവിന്റെ വീട്ടിലധികം നിൽക്കാത്തത്. എന്തിനാണ് ഇത്ത എന്റെ അമ്മാനെയും കൂടി നിങ്ങൾ കുറ്റം പറയണേ? പിന്നെ ഒരു കാര്യം പറയട്ടെ, എന്റെ അമ്മ ആവശ്യമില്ലാത്ത ഒരു കാര്യം ഇതുവരെ പറഞ്ഞു തന്നിട്ടില്ല. ഭർത്താവിന്റെ വീട്ടിൽ പോയാല് ഉമ്മാനും ബാപ്പാനെയും എനിക്ക് കഴിയണ മാതിരിയൊക്കെ നോക്കണം, നല്ല സ്വഭാവത്തിൽ നിൽക്കണം, എല്ലാവരോടും സഹകരിച്ച് നിൽക്കണം. ഇതൊക്കെയാണ് എന്റെ അമ്മ എനിക്ക് പഠിപ്പിച്ചതെന്നും പറഞ്ഞു തന്നതും. നിങ്ങൾ പറയണേനും ചെയ്യണേനും ഒക്കെ ഞാൻ തിരിച്ചു പറയാനും ചെയ്യാനും നിന്നാല് ഈ വീട്ടിൽ എന്നും പ്രശ്നങ്ങളായിരിക്കും. പിന്നെ ഒരു കാര്യം,
ഈ ഉമ്മ ഒരു പാവാണ്. സകല കുത്തിത്തിരിപ്പുണ്ടാക്കുന്നതേ ഈ നാത്തൂൻ താത്ത നിങ്ങളാണ്. എന്തിനാ അങ്ങനെയൊക്കെ? ഇനിയെങ്കിലും ഈ കുത്തിത്തിരിപ്പൊക്കെ ഒന്ന് നിർത്തിയിട്ട് ഒന്ന് ഒരുമയോടെ സന്തോഷത്തോടെ ജീവിച്ചൂടെ? എന്നാ എന്ത് രസായിരിക്കും ജീവിതം. നിങ്ങൾ വരുമ്പോഴൊക്കെ എന്ത് സന്തോഷായിരിക്കും നല്ല നിലക്ക് നിന്നാല്. അല്ലാതെ എപ്പോഴും കച്ചറ ഉണ്ടാക്കിയ അങ്ങോട്ടും ഇങ്ങോട്ടും മിണ്ടാതെ അങ്ങോട്ട് എന്താ കാര്യം? ഒരു സമാധാനം സന്തോഷം പിന്നെ നമുക്ക് ഉണ്ടാവും നമ്മളെ വീട്ടിൽ. അതിപ്പോ ഈ വീട്ടിലായാലും ഭർത്താവിന്റെ വീട്ടിലായാലും ഒക്കെ അതൊന്ന് മനസ്സിലാക്കിയാ നന്ന്.
ഓയ്, ഞാനേ കുട്ടികളെ വിളിക്കുന്നുണ്ട്, ഞാൻ പോയി നോക്കട്ടെ.
എന്തിനാ മങ്ങൾ അതും കേട്ട് അങ്ങനെ ഇരിക്കണത്? കാര്യങ്ങളെ മോളൊക്കെ തന്നെയാണ്, പറഞ്ഞിട്ട് കാര്യമല്ല. ഈ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞു തരുമ്പോൾ അത് കേട്ട് ഇങ്ങനെ ഇരിക്കല്ലേ ചെയ്യേണ്ടത്.
അപ്പൊ നിങ്ങക്ക് പറഞ്ഞൂടെ ഈ പറഞ്ഞ ശരിയല്ലാന്ന്? ഞാൻ നിങ്ങളെ സ്വന്തം അമ്മാനെ പോലെ കണ്ടിട്ടുള്ളൂ, ഇനി അങ്ങനെ തന്നെ കാണുള്ളൂ. ഇങ്ങനത്തെ വർത്താനൊക്കെ ഇങ്ങനെ കേട്ടാലേ നിങ്ങൾക്ക് കുറച്ച് കഴിഞ്ഞാൽ തോന്നും, ആ ഓള് പറഞ്ഞതൊക്കെ ശരിയാണല്ലോ. പിന്നെ നിങ്ങളും താത്ത പെരുമാറുമ്പോൾ തന്നെ പെരുമാറാൻ നോക്കും. അങ്ങനെ ആയാലെന്താവും, നമ്മളെ വീട്ടിൽ പിന്നെ എന്നും പ്രശ്നങ്ങൾ ഉണ്ടാവും. പിന്നെ നമുക്ക് സമാധാനം ഒന്നും ഉണ്ടാവില്ലമ്മ. അപ്പൊ ആദ്യം തന്നെ ഇങ്ങനത്തെ കാര്യങ്ങൾ പറഞ്ഞു തരുമ്പോ അപ്പൊ തന്നെ അത് അണ് വിലക്കിയാ മതി.
ഏതായാലും എന്റെ കുട്ടികൾ ഒത്തൊരുമയിൽ നിന്നോണ്ട് എല്ലാവരും ഒരുമിച്ച് നിന്ന് അതാണ് ഉമ്മാന്റെ സന്തോഷം. ഉമ്മാന്റെ കാലം കഴിഞ്ഞാലും എല്ലാവരും ഒരുമയോട് കൂടി നടന്നോണ്ടിട്ടോ.
ഞാൻ റെഡിയാണ് ഉമ്മ, മോളോടും കൂടി ഒന്ന് പറഞ്ഞാ മതി.
സന്തോഷമായി ജീവിക്കുന്ന എത്രയോ കുടുംബങ്ങളിൽ ഇതുപോലെയുള്ള നാത്തൂന്മാരോ അല്ലെങ്കിൽ ഇതുപോലെയുള്ള മറ്റാരെങ്കിലുമോ വെറുതെ ഓരോന്ന് പറഞ്ഞ് കുത്തിത്തിരിപ്പുണ്ടാക്കി എത്രയോ വീടുകളിൽ പ്രശ്നങ്ങളുണ്ടാവുന്നു അല്ലേ? നമുക്കെല്ലാവർക്കും സന്തോഷത്തോടെയും സമാധാനത്തോടെയും ജീവിക്കാൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.